അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2023 യാത്ര പറഞ്ഞ് 2024-നെ സ്വീകരിച്ച അല്ലെങ്കിൽ സ്വീകരിക്കുന്ന നാം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ചിന്തിക്കാതെ പല കാര്യങ്ങളും നാം ചെയ്യാറുമുണ്ട്. ഇന്ന് മുസ്ലിം സമൂഹം നാം ആരാണ്, എന്താണ് ചെയ്യുന്നത് എന്ന ഒരു ബോധമില്ലാതെ ഒരു വർഷം അങ്ങ് കഴിഞ്ഞു പോകുമ്പോൾ, പുതിയൊരു വർഷത്തെ സ്വീകരിക്കുമ്പോൾ, സുബ്ഹാനല്ലാഹ്, മുൻ വർഷങ്ങളിലൊക്കെയും നാമൊക്കെയും അറിഞ്ഞതല്ലേ, ഡിസംബർ മാസത്തിൻ്റെ അവസാനത്തെ ആ ഒരു നിമിഷം, അഥവാ ഡിസംബർ 31-ൻ്റെ രാത്രി 11 മണിക്ക് ശേഷമുള്ള ആ ഒരു 12 മണി, പുതിയൊരു വർഷം കടന്നു വരുമ്പോൾ ജനുവരി 1 കടന്നു വരുന്ന ആ ഒരു മുഹൂർത്തം, ആ സമയത്ത് ഇവിടെ എന്തും ചെയ്യാം, എങ്ങനെയും ആഘോഷിക്കാം, എന്തും നമുക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്, ഒരു ബോധവുമില്ലാതെ ധാരാളം മുസ്ലിം ചെറുപ്പക്കാർ കള്ളുകുടിച്ച് മറ്റുള്ള പല അനാചാരങ്ങളും തമ്മാടിത്തരങ്ങളും ചെയ്ത് പുതിയൊരു വർഷത്തെ വരവേൽക്കുകയാണ് എന്ന പേരിൽ, ആഘോഷമെന്നുള്ള പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നതായിട്ട് നാം കണ്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ശ്രദ്ധിക്കണം. നമുക്ക് ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ, പുതിയൊരു വർഷത്തെ വരവേൽക്കുമ്പോൾ ഇവിടെ നാം ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കേണ്ടത്, എൻ്റെ ആയുസ്സിൽ ഒരു വർഷം കൂടി കഴിഞ്ഞു പോയല്ലോ എന്നല്ലേ. എൻ്റെ ആയുസ്സിൻ്റെ ഒരു വർഷം കൂടി പോയല്ലോ, എൻ്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോയപ്പോൾ എൻ്റെ മരണത്തിലേക്ക് ഒരു വർഷം അടുത്തല്ലോ എന്നല്ലേ അവിടെ ചിന്തിക്കേണ്ടത്. ഇനി എനിക്ക് മരിക്കാൻ അല്ലാഹു തആല കണക്കാക്കിയ വർഷം എത്രയാണോ അതിൽ നിന്ന് ഒരു വർഷം കൂടി കഴിഞ്ഞു പോയി, മരണത്തിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ട്, ജീവിതം കഴിഞ്ഞുകൊണ്ടേ പോവുകയാണ്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞ ഈ ഒരു വർഷം, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ചിന്തിക്കുകയും ആ കഴിഞ്ഞതൊക്കെയും ഓർത്ത് അള്ളാഹുവിനോട് ചെയ്തു പോയ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുകയും പുതിയൊരു വർഷം 2024-ൽ ഞാൻ ഇത്തരം തമ്മാടിത്തരങ്ങൾ ചെയ്യൂല, എൻ്റെ ഒരു പുതിയൊരു വർഷം അത് നല്ലൊരു വർഷമാവട്ടെ. പ്രത്യേകിച്ചും ഈ വർഷത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കം തന്നെ ഒരു തിങ്കളാഴ്ച ദിവസവും കൂടിയാണ്. തിങ്കളാഴ്ച ദിവസമാകുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകമായൊരു മഹത്വം ബറക്കത്തും നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു തിങ്കളാഴ്ച ദിവസം 2024 കടന്നു വരുമ്പോൾ അൽഹംദുലില്ലാ വളരെ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രതിജ്ഞ എടുത്ത് ഒരുപാട് മോശമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് നല്ലൊരു ജീവിതം നയിക്കാനാണ് നാം പ്രതിജ്ഞ ചെയ്യേണ്ടത്. അതേസമയത്ത് 2023 പോയി 2024 വരിക എന്നുള്ളത് ഒരു വർഷം, ഒരു പുതിയ വർഷം കടന്നു വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതിയ വർഷം എന്നുള്ളത് മുഹറം മാസം കടന്നു വരുമ്പോഴാണ്. അതും കൂടി നാം ചിന്തിക്കണം. ഏതായാലും 2024-ലെ എൻ്റെ ജീവിതം 2024-ൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ നിലയ്ക്ക് വളരെ നല്ല നിലയ്ക്ക് ജീവിക്കുമെന്നുള്ള നല്ലൊരു ചിന്തയും നല്ലൊരു പ്രതിജ്ഞയും നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബത്തിനത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആ നിലയ്ക്ക് വളരെ നല്ല സന്തോഷകരമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പുതിയ വർഷം എല്ലാം കൊണ്ടും അള്ളാഹു നമുക്ക് സന്തോഷത്തിൻ്റെ നല്ല ദിനങ്ങളാക്കി മാറ്റിത്തരുമാറാവട്ടെ. അള്ളാഹു കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ചെയ്തു പോയ സർവ്വ തെറ്റുകളും മാപ്പ് ചെയ്ത് വളരെ നല്ല ജീവിതം നയിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.